അങ്ങനെ കൂട്ടുകാരെ, ഒരു അടിപൊളി പായസമാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത് കണ്ടോ. ഇത് നമ്മൾ കപ്പ വെച്ചിട്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളൊക്കെ സാധാരണ കപ്പ വെച്ചിട്ട് കപ്പ പുഴുങ്ങും വേവിക്കും. മലയാളികളായ നമുക്ക് കപ്പയെന്ന് പറഞ്ഞാൽ തന്നെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോഴേ കപ്പ പുഴുങ്ങും വേവിച്ചും ഒക്കെയാണ് നമ്മൾ സാധാരണ കഴിക്കാറുള്ളത്. കപ്പ ബിരിയാണി ഇതൊക്കെയാണ്. അപ്പോൾ കപ്പ വെച്ചിട്ട് പായസം ഉണ്ടാക്കാൻ അറിയാവുന്ന എത്ര പേർക്കറിയാം? സത്യത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇന്നലെയാണ് യൂട്യൂബ് വീഡിയോ കണ്ടപ്പം ഇന്നലെ ഞാൻ കാച്ചിൽ വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചെന്നാൽ കപ്പ വെച്ചിട്ടുണ്ടോ, കാച്ചിൽ നിന്ന് എവിടെ പോകും? അപ്പം കപ്പ വെച്ചിട്ട് നോക്കിയപ്പം കപ്പ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്ത് അപ്പം എൻ്റെ കൂട്ടുകാരെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാം പോയി ഒന്ന് കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇന്ന് ഇത് നിങ്ങൾക്കെല്ലാവർക്കുമാണ്. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? ഇന്ന് സൺഡേ ആയിട്ട് അപ്പം നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. നമ്മൾ ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത, മിക്ക ആൾക്കാർക്കും ഇതറിയില്ല, ചിലർക്കറിയാം. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന. കുക്കിംഗ് വീഡിയോ തന്നെയാണ്. ഇത് കാണുന്നത് കപ്പയാണല്ലോ. അപ്പം നമ്മൾ കപ്പ വേവിക്കാറുണ്ട്, പുഴുങ്ങാറുണ്ട്, കപ്പ ബിരിയാണി ഉണ്ടാക്കും, കപ്പ ചിപ്സ് ഉണ്ടാക്കും, അങ്ങനെ പല കാര്യങ്ങളും കപ്പ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം നമുക്കിന്നൊരു കപ്പ പായസം വെച്ചാലോ കൂട്ടുകാരെ? അപ്പം വാ, എല്ലാവരും എൻ്റെ കൂടെ വാ, നമുക്ക് കപ്പ പായസം വെക്കുന്നത് കാണാം. അതിനായിട്ട് കൂട്ടുകാരെ ഞാനൊരു പകുതി കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പകുതിയിൽ കൂടുതലുമുണ്ട്. ഇത്രയും തന്നെ വേണ്ട നമുക്ക്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളത് കൊണ്ട് പിന്നെ ആർക്കെങ്കിലും ഒരാൾക്കും കൂടെ കൊടുക്കണം. അപ്പം നമുക്ക് ഇതുണ്ടാക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വാ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കഴിക്കുകയും കാണുകയും ചെയ്യാം. അപ്പം ഞാൻ ഇതൊന്ന് പൊളിച്ച് എടുക്കട്ടെ ആദ്യം കേട്ടോ, നിങ്ങളാരും പോകരുത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കപ്പ പൊളിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സഹായത്തോടു കൂടി ഗ്രേറ്റ് ചെയ്തെടുക്കാം. കാരണം കപ്പ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം കപ്പയ്ക്കകത്ത് കട്ടുള്ളത് കാരണം ചിലരൊക്കെ കപ്പ പുഴുങ്ങിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കട്ടെല്ലാം അതിനകത്ത് തന്നെ കാണും. ഞാൻ ഇത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് കൂട്ടുകാരെ, ഞാൻ ഇത്രയും ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തു. എനിക്ക് ഭയങ്കര കൈക്ക് വേദന എടുക്കുന്നത്. ബാക്കി ഇതേ ഇരിക്കുന്നത് കണ്ടോ. ഇനി ഇത് പുഴുങ്ങുകയോ വല്ലതും ചെയ്തെടുക്കാം, എന്തെങ്കിലും ചെയ്യണം. ഇത് വെച്ച് കൈക്ക് വേദന എടുക്കുന്നതുകൊണ്ടാണ് കൂട്ടുകാരെ ഇത്രയും ഞാൻ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കണം. കാരണം ഇതിനകത്തിൽ അപ്പടി കട്ടുണ്ട്, നമുക്ക് പിഴിഞ്ഞെടുക്കാം. നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. കണ്ടോ, കട്ടിറങ്ങുന്ന കണ്ടോ.
ഇനി ഇത് മുഴുവൻ പിഴിഞ്ഞ് വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതിൻ്റെ കട്ട് കളഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത്രയും കട്ടുണ്ടായിരുന്നു കണ്ടോ, ഇത്രയും ഉണ്ടായിരുന്നു. ഇത് നമുക്ക് കളയാം. അപ്പം ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് അത് ആ കപ്പ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ചെറുതായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് ഒരു ബ്രൗൺ നിറമാകുന്ന വരെ നമുക്കൊന്ന് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ കളറ് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നുണ്ട് കണ്ടോ. ഒരല്പസമയം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ കൂട്ടുകാരെ, ഇത്രയായി. ഇവത്തിലേക്ക് നമുക്കിനി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മണ്ണും കല്ലുമൊക്കെ ഉണ്ടെങ്കിലും അതുകൊണ്ട് നമുക്ക് അരിപ്പയുടെ സഹായത്തോടെ ഒന്ന് അരിച്ചെടുക്കാം. കൂട്ടുകാരെ, ഇങ്ങനെയൊക്കെ കാണുന്ന എന്താണെന്ന് ചോദിച്ചാൽ വീഡിയോ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അരിച്ചിട്ട് കാണിക്കാം. അപ്പം ഞാൻ ശർക്കര പാനി ഒഴിച്ച് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കാം. നമുക്കിനി പാലൊഴിക്കാം. ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചേക്കുവാണ്. അത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങാപ്പാലൊന്ന് ഒഴിക്കാം. തേങ്ങാപ്പാലാണ്. ഞാൻ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. ഇനി ഇളക്കാം. ഇനി ഇതിനകത്ത് തന്നെ കിടന്ന് ഇത് നന്നായിട്ട് ഒന്ന് വേകട്ടെ. നമ്മൾ കപ്പ വേവിച്ചില്ലല്ലോ, വേവിക്കാതല്ലേ നമ്മൾ ഇട്ടത്. അപ്പം നന്നായിട്ടൊന്ന് വേകട്ടെ. വേകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നമുക്ക് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് കട്ടയായി പോകും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. അപ്പം നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇത് വെന്ത് വരും തോറും കുറുകി കുറുകി വരുമേ, അത് കാരണം നന്നായിട്ടൊന്ന് ഇളക്കാം. നമ്മൾ പലതരത്തിലുള്ള പായസം കഴിച്ചിട്ടുണ്ട് ഇല്ലേ? പക്ഷെ കപ്പ വെച്ചിട്ടുള്ള പായസം ഞാനിന്ന് വരെയും കഴിച്ചിട്ടില്ല. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാച്ചിൽ വെച്ചും ഒക്കെ നമ്മൾക്ക് പായസം ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിലൊന്ന് നോക്കി കപ്പ വെച്ചിട്ടുണ്ടോയെന്ന്. അപ്പം കപ്പ വെച്ചിട്ടും പായസമുണ്ട്. അപ്പോൾ എന്നാൽ ഒന്ന് ഉണ്ടാക്കിയേക്കാമെന്ന് വെച്ചു. കണ്ടോ, ഇത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കും തോറും ഇത് കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ബാക്കിയുള്ള പാലും കൂടെ ഞാൻ ഒഴിച്ചങ്ങ് കണ്ടോ, ഇച്ചിരി കൂടെ റെഡിയാകണം ഇത്. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ പായസം റെഡിയായി. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത ഇതെല്ലാം കൂടെ കൊണ്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം.
ഞാൻ പറയാൻ വിട്ടുപോയി, ഇവത്തിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ ഇട്ടപ്പം വീഡിയോ പിടിക്കാൻ മറന്നുപോയി. കണ്ടോ കൂട്ടുകാരെ, കണ്ടോ, നല്ല അടിപൊളി പായസം റെഡി ആയിരിക്കുകയാണ് കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കൂട്ടുകാരെ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കണ്ടോ, നമ്മളൊക്കെ കപ്പ എപ്പോഴും പുഴുങ്ങിയും വേവിച്ചും ബിരിയാണി ഉണ്ടാക്കിയും ചിപ്സ് ഉണ്ടാക്കിയൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇനിയും കൂട്ടുകാരെ, നമ്മുടെയൊക്കെ വീടുകളിൽ കപ്പയുണ്ടല്ലോ, അപ്പം കപ്പ പറിക്കുമ്പം ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ കപ്പ പായസം ഇവിടെ റെഡിയായി. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.